എൻ്റെ ഈ വേക്ക് കാണുന്ന പീടിയൊക്കെ അറിയോ? ചായക്കടയാണ്. സംഭവം ഇപ്പോൾ അതൊരു പത്തിരുപത് ദിവസത്തോളമായിപ്പോൾ അടഞ്ഞു കിടക്കാണ്. എന്താ സംഭവം എന്ന് അറിയോ? നമ്മുടെ ഹംസക്കുട്ടിയാക്കാൻ്റെ കടയാണ് ആദ്യം. അത് ഞാൻ രണ്ട് വട്ടം നമ്മൾ തന്നെ അതിൻ്റെ വീഡിയോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്ന് വളരെയധികം പ്രയാസത്തിലാണ്, ഫണ്ട് മായിട്ട് വളരെയധികം പൈസൻ്റെ ആകെ പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അൽഹംദുലില്ലാ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രോഗം സുഖപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്, പോന്നിട്ടില്ല. പക്ഷെ എന്ത് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇദ്ദേഹത്തിന് വേണ്ടി കണ്ട് ഒരു സഹായ കമ്മിറ്റിയോടെ രൂപീകരിച്ച് അതിൽ പിരിവും കാര്യങ്ങളൊക്കെ നടത്തി ഒരുപാട് കളക്ഷനും കാര്യങ്ങളൊക്കെ നടത്തി. ഇന്നിപ്പോൾ കെ എം സി സിൻ്റെ വക ഒരു അൻപത്തി ചില്ലാനം രൂപ, അൻപതിനായിരത്തിൻ്റെ മുകളിൽ ഒക്കെപ്പാടെ ടോട്ടൽ ഒരു ലക്ഷത്തി ചില്ലാനം റുപ്യ പാടെ പിരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു കൈമാറ്റം സഹായ കമ്മിറ്റിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞത് സഹായ കമ്മിറ്റി രക്ഷാധികാരിയായ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി, അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ചത് കമ്മിറ്റിയുടെ ചെയർമാനായ വാർഡ് മെമ്പർ കുഞ്ഞാണി, ഫണ്ട് ഏറ്റുവാങ്ങിയത് കൺവീനറായ കാപ്പിൽ റസാക്ക്, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ആശംസകൾ അർപ്പിച്ചു അർപ്പിച്ചു. അതുപോലെ C K Manuppa, A K Hamsakutty, Yusuf Haji, Abdurahman Sullami, committee treasurer Lukman നന്ദിയും പറഞ്ഞു. അപ്പോൾ karuvarakundu Jeddah K M C സിയുടെ ചെയർമാൻമാർ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ചെയർമാൻ കുരുക്കൾ യൂസഫ്, അതുപോലെ തന്നെ കെ എം സി സി ഭാരവാഹികളായ നൗഫൽ കക്കറ, ഷെരീഫ് തൈക്കാടൻ, സി കെ നൗഫൽ, മുജീബ് മാമ്പുഴ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് നല്ലൊരു ചടങ്ങാണ് പുൽവെട്ടയിൽ വെച്ച് നടന്നത്.
മറ്റ് ക്ലബിന്റെ ഭാരവാഹികൾ, അതുപോലെ ജലീല്, യൂസുഫ്, ജാഫർ തുടങ്ങിയവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
ഏതായാലും നമുക്കതിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്.
നമ്മുടെ പ്രദേശത്തുകാരനായ കരിങ്കന്നോണിയിലെ അമ്പലപ്പറമ്പൻ ഹംസക്കുട്ടിയാക്ക വളരെ ചെലവേറിയ ചികിത്സ ആവശ്യമുള്ള ഒരു രോഗത്തിന് വിധേയനായി ചികിത്സയിൽ കഴിഞ്ഞുകൂടുകയാണ്. ഇപ്പൊ അദ്ദേഹം പെരിന്തൽമണ്ണയിലെ ഇ എം എസ് ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ് അവിടെ ആശുപത്രിയിൽ വിശ്രമിക്കുക. സർജറിക്ക് തന്നെ ഏഴ് ലക്ഷത്തിലധികം രൂപ ചെലവ് വന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ അറിയുന്നത് പോലെ വളരെ പാവപ്പെട്ട ഒരു കുടുംബാംഗമാണ്, കുടുംബനാഥനാണ്. അദ്ദേഹം ഒരു ചെറിയ ജീവിതോപാധി എന്ന നിലയിൽ ആ വട്ടമലയിൽ ഒരു ചെറിയ ചായക്കച്ചവടം, ഒരു പഴയ രീതിയിലുള്ള ഒരു ചായക്കച്ചവടവുമായി കുടുംബജീവിതത്തിന് നേതൃത്വം കൊടുത്ത് പോവുകയായിരുന്നു. ആ സമയത്താണ് ഇതുപോലത്തെ മാരകമായൊരു രോഗം പിടിപെട്ടത്. രോഗം ആരെ തേടിയെത്തും എന്ന് നമുക്കറിയില്ല. അത്തരം മഹാവ്യാധി രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അത്തരം ഒരു രോഗത്തിന് അദ്ദേഹം അടിമപ്പെട്ടപ്പോ അദ്ദേഹത്തെ ചികിത്സിക്കേണ്ട ബാധ്യത, അതിനെ സഹായിക്കേണ്ട ബാധ്യത സാമൂഹ്യ ജീവികളായ നമ്മുടെ ബാധ്യതയാണത്. അള്ളാഹുവിന്റെ പരീക്ഷണമായിരിക്കാം, നമ്മൾ എന്തൊക്കെ ചെയ്യും, ആരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് നോക്കാനായിരിക്കും. അപ്പൊ അതിന് ബാധ്യതപ്പെട്ട ആളുകളാണ് ഇവിടെ പൊതുരംഗത്തും മതരംഗത്തും പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ. അപ്പൊ മത രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ചികിത്സാ സഹായ നിധി സ്വരൂപിക്കാൻ വേണ്ടി കരിങ്കന്തോണിയിൽ ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ വാർഡ് മെമ്പറാണ്, കൺവീനർ കാട്ടർ റസാഖാണ്, ട്രഷറർ എറശ്ശേരി ലുക്കുമാനാണ്. മറ്റ് ക്ലബ് അംഗങ്ങളും അതുപോലെ പിന്നെ യൂത്ത് ലീഗിന്റെയും ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെയുള്ള ആളുകളൊക്കെ അതിന്റെ പൊതു രംഗത്തുള്ള ആളുകളൊക്കെ അതിലെ മെമ്പർമാരും വിനീതനായ ഞാനും യൂസുഫ് ഹാജി ഞങ്ങളൊക്കെ അതിന്റെ രക്ഷാധികാരികളൊക്കെയാണ്. അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ പ്രവർത്തനം എന്നുള്ളതിൽ ആശുപത്രിയിലെ ഒരു പ്രഥമ ഘട്ടം ഒരു സംഖ്യയും കൊടുത്തിട്ടില്ല. അവിടെ കടം പറഞ്ഞാണ് ചികിത്സ നടക്കുന്നത്. അപ്പൊ അതിലേക്ക് ഒരു തുക കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ ഈ മഹല്ലത്തിലെ പള്ളികളിൽ ഒരു പൊതു കലക്ഷൻ എടുക്കാൻ പറഞ്ഞിരുന്നു. ആ കലക്ഷൻ പള്ളികളിൽ നടന്നിട്ടുണ്ട്. ആ നടന്ന തുക പണത്തുമ്മൽ പള്ളിയിലും പുൽവട്ടയിലെ ഈ പള്ളിയിലും നടന്നിട്ടുള്ള തുകയും അതുപോലെ പണത്തുമ്മൽ പള്ളി കമ്മിറ്റി അതിന്റെ നിലവിലൊരു റിലീഫ് കമ്മിറ്റി ഉണ്ട്. ആ റിലീഫ് കമ്മിറ്റിയിൽ നിന്നുള്ള ഒരു തുകയും ഇന്ന് ഇവിടെ ഈ കൂട്ടത്തിൽ ഈ കമ്മിറ്റി ഏൽപ്പിക്കുന്നുണ്ട്. കെ എം സി സിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, എൻ്റെ പാർട്ടി മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ സഹായം ചെയ്യുന്ന നട്ടെല്ലാണ് കെ എം സി സി എന്ന് പറയുന്നത്. ആ K M C C Jeddah K M C സിയുടെ പ്രസിഡന്റ് തരിശിലുള്ള പൈഞ്ഞീരി ഹസൻ എന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അപ്പൊ യൂസുഫ് ഹാജി ഇപ്പൊ നാട്ടിലുണ്ട്, തൈക്കാടൻ ഷെരീഫ് നാട്ടിലുണ്ട്, നൗഫലുണ്ട്. നാട്ടിലുള്ള ആളുകൾ ഞങ്ങളും ഈ കമ്മിറ്റി രൂപീകരിച്ച ഉടനെ കിഴക്കേത്തലയിൽ വെച്ച് യൂസുഫ് ഹാജിയെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, പുൽവട്ടയിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, അതിനാവശ്യമായ സഹായം ചെയ്യണം എന്ന് പറഞ്ഞു. യൂസുഫ് ഹാജി ജിദ്ദയിലുള്ള അതിന്റെ നേതാക്കന്മാരെ ഞാൻ നേരത്തെ പറഞ്ഞ അസനും മറ്റുമൊക്കെയായി ബന്ധപ്പെടുകയും അവർ വളരെ പെട്ടെന്ന് അതിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ അവിടെ നിന്ന് കളക്ട് ചെയ്ത് ഇങ്ങോട്ട് എത്തിച്ചു തന്നിട്ടുണ്ട്. ആ അതിന്റെ ചടങ്ങാണ് ഇവിടെ. ആ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപ അതിന്റെ ചെയർമാൻ യൂസുഫ് ഹാജി, ഇതിന്റെ കൺവീനർ കാപ്പർ റസാക്കിനെ ഏൽപ്പിക്കുക. അതോടൊപ്പം മഹല്ല് സെക്രട്ടറി ബാപ്പു മുസ്ലിയാർ മഹല്ലിൽ നിന്ന് റിലീഫ് കമ്മിറ്റി അനുവദിച്ച ഇരുപതിനായിരവും കഴിഞ്ഞ വെള്ളിയാഴ്ച പിരിച്ച പതിനൊന്നായിരം ഇവിടുത്തെ രണ്ടായിരം കൂടി അതിൽ കൂട്ടി പതിമൂവായിരം രൂപ അതും കൂട്ടി മുപ്പത്തി മൂവായിരം രൂപ കരിങ്ങന്നോടി കരിങ്ങന്നോണിയുടെ ആയിരത്തി നാനൂറ് കൂട്ടിയിട്ട് മുപ്പത്തിനാല് നാനൂറ് ബാ അദ്ദേഹം ബാപ്പു മുസ്ലിയാർ ഈ കമ്മിറ്റി ഖജാൻജി കമ്മിറ്റി സെക്രട്ടറി കൺവീനർ കാപ്പർ റസാക്ക് ഏൽപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ഏകദേശം അൻപത്തഞ്ചും മുപ്പത്തിനാലും ഉള്ള ഒരു രണ്ടും കൂടെ കൂടിയ ഒരു എമൗണ്ട് ലക്ഷത്തിന്റെ അടുത്തുള്ള ഒരു സംഖ്യ ഏൽപ്പിക്കുന്ന ഒരു സന്തോഷകരമായ ചടങ്ങാണ്. ചികിത്സക്കാണ്. ഇന്നത്തെ കാലഘട്ടം വളരെ വറുതി പിടിച്ചൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഇത്രയും വലിയൊരു എമൗണ്ട്. അപ്പൊ ആദ്യമായി നന്ദി പറയുന്നത് ജിദ്ദ കെ എം സി സിക്കാണ്.
ആണുള്ളത്. അത് ഉണ്ണിക്കുട്ടി വളരെ വ്യക്തമായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞു. എന്നിരുന്നാലും ഹംസക്കുട്ടിയാക്ക എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന ഒരാളാണ്, ഏറ്റവും പാവപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ചെറിയൊരു ചായക്കച്ചവടം വെച്ച് പോണീൻ്റെ അങ്ങനെ ഉപജീവനമാർഗം കൊണ്ടുപോകുന്ന ഒരാളായിരുന്നു. കാരണം സർക്കാർ ആസ്പത്രിയിൽ നമുക്കറിയാം അറുപത് എഴുപതും വയസ്സ് കഴിഞ്ഞ ആളുകളെ എടുക്കാൻ പ്രയാസമാണ്. കരുതിയ സമയത്ത് ഓപ്പറേഷനും കാര്യങ്ങളൊന്നും നടത്താൻ സാധിക്കൂല. കാരണം ഏറ്റവും ചെറിയ കുട്ടികൾ പതിനെട്ട് വയസ്സിന് താഴേക്കുള്ളവരും അതേപോലെ നാൽപ്പത് വയസ്സിന് താഴേക്കുള്ളവർക്കൊക്കെയാണ് മുൻഗണന. അപ്പോൾ നമ്മൾ ഓരോരുത്തരും പിരിവിനും മറ്റു കാര്യത്തൊക്കെ ചെല്ലുമ്പോൾ ചില ആളുകളൊക്കെ ചോദിച്ചു, അപ്പോൾ എന്താ സർക്കാർ ആസ്പത്രി പോയിക്കൂടെ എത്ര വലിയൊരു എമൗണ്ട് ഒക്കെ വരുമ്പോൾ. പക്ഷേ സർക്കാർ ആശുപത്രിയിലെ പ്രശ്നം അതാണ്, മുതിർന്ന ആളുകളാകുമ്പോൾ അവിടെ എടുക്കാനും ഓപ്പറേഷത്തിനൊക്കെ ടൈമും കാര്യങ്ങളൊക്കെ വൈകും. അപ്പോൾ അതിന് മരിക്കേണ്ടവരൊക്കെ മരിക്കും, രക്ഷപ്പെടേണ്ടവരൊക്കെ രക്ഷപ്പെടും. ആ ഒരു കോലത്തിലാണ് ഈ വയസ്സായ ആളുകളുടെ ഒരു അവസ്ഥ. എന്നിരുന്നാലും അപ്പോൾ മൗല മറ്റേ നമ്മൾ ഇ എം എസ് ഹോസ്പിറ്റലിലാണ് അയാൾ അഡ്മിറ്റ് ചെയ്തതും ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ സംഗതികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സംഖ്യ പത്ത് ലക്ഷത്തോളം റുപ്യയിലേക്ക് ചിലവ് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ പിരിവും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. അപ്പോൾ കെ എം സി സിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിവരം അറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് റുപ്യ കെ എം സി സി ഒരു നല്ലൊരു സംഭാവനയാണ് ഇതിലേക്ക് തന്നിട്ടുള്ളത്. കെ എം സി സിനെ കുറിച്ച് നമുക്കറിയാം, ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നിൽക്കേണ്ട മൊത്തത്തിൽ നല്ല മുന്നിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് കെ എം സി സി എന്ന് പറയുന്നത്. അപ്പോൾ ആ സംഘടനക്ക് ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ നടത്താൻ ഇനിയും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകട്ടെ, ആഫിയത്തൊക്കെ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ നാട്ടിലെ മുഴുവൻ പ്രവർത്തനങ്ങളിലും സാമൂഹ്യ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളിലും കെ എം സി സിയുടെ നാട്ടിലും മറുനാട്ടിലുമുള്ള മുഴുവൻ മനുഷ്യരുടെയും ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഒരു സംഘടനയാണ് കെ എം സി സി.
അല്ല, പറഞ്ഞോ, പറഞ്ഞോട്ടെ.
നമുക്കറിയാം, പകരം വെക്കാനില്ലാത്ത ഒരു സാമൂഹ്യ സേവന മേഖലയിൽ അതും സുതാര്യമായി നമുക്കറിയാം കെ സി എച്ച് സെന്ററുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു അത്ഭുതമെന്നോണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സി എച്ച് സെന്ററുകൾ, ഡയാലിസ് സെന്ററുകൾ, സി എച്ച് സെന്ററുകൾ, അവിടെയൊക്കെ കോടിക്കണക്കിന് രൂപയാണ്. എത്രയോ ഒരു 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 പക്ഷേ ഒരു സംഘടനക്കും അത്തരത്തിൽ സുതാര്യമായി സാമ്പത്തിക രംഗത്ത് സുതാര്യതയോടുകൂടി അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്താൻ കഴിയില്ല. കാരണം കോടിക്കണക്കിന് റുപ്യ ഓരോ വർഷവും ഓരോ റമളാനിലെ കളക്ഷന് ബേസ് ചെയ്തുകൊണ്ട് ഈ കരുവാര അത് ഈ കേരളക്കരയിലെ ഏതൊരു മഹല്ലത്തിലെയും ഏതൊരു കൊച്ചു ഗ്രാമത്തിലെയും ജാതി മത കക്ഷി ഭേദമന്യേ മദ്രസ, അമ്പലം, പള്ളി, വികാരി, മുക്ക്, മുഅദ്ദിൻ, മുസ്ലിയർ ഒരു വ്യത്യാസവുമില്ലാതെ പണ്ഡിതനും പാമരനും പാവപ്പെട്ടവനും അത് കൃത്യമായി. ഇപ്പൊ കരിങ്കന്തോണിയിലെ ഒരു കുഗ്രാമത്തിലെ ഒരു വേലായുധൻ നൂറ്റൊന്ന് ഉറുപ്പ്യ കൊടുത്താൽ അത് പിറ്റത്തെ വർഷം റമളാനിൽ ഇറങ്ങുന്ന പ്രിന്റ് ചെയ്തു വരുന്ന നൂറ് ഇരുന്നൂറ് പേജുള്ള പുസ്തകത്തിൽ പ്രിന്റ് ചെയ്തു വരുന്നു. അത്ഭുതമാണ്. പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഇത് ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പൊ അത്രയും സുതാര്യവും സത്യസന്ധവുമായി നാട്ടിൽ സേവനം നടത്തുന്ന ഒരു സംവിധാനം.
ആശംസകളും അഭിനന്ദനങ്ങളും കെ എം സി സിക്കും വേണ്ടി പുൽവെട്ട ഈ കമ്മിറ്റി അറിയിക്കുന്നു. പിന്നെ എല്ലാവരും ഇത് ഹംസകുട്ടിയാക്കാന്റെ കാര്യത്തിൽ എല്ലാ എല്ലാവരും പരമാവധി സഹാ നാട്ടുകാർ സഹായിക്കണം, സഹകരിക്കണം.
ആ ഇതുകൂടി അസംബ്ലിയിൽ കൈമാറ്റം.
ഒരു സംഗതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സയ്യിദ് ഉമ്മർ ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ കെ എം സി സി പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ചന്ദ്രിക റീഡേഴ്സ് ഫോറവുമായി ലയിച്ച് ആ കെ എം സി സി ഇന്നും നിലനിൽക്കുകയാണ്. ഈ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് വർഷത്തിനിടയിൽ ഒരുപാട് സ്തുത്യർഹമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സേവനങ്ങളും ചെയ്തിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് കെ എം സി സി. ഇന്ന് അതിന് Saudi Arabia, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങൾക്ക് പുറമെ ഡൽഹി, അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ ശാഖകളുണ്ട്. സ്തുത്യർഹമായ രീതിയിൽ ഈ കെ എം സി സി പ്രവർത്തിച്ചു വരുന്നു. കഴിഞ്ഞ കോവിഡ് കാലത്ത് നൂറ് ആളുകൾ നൂറ് കോടി ആളുകളുടെ സേവനം കെ എം സി സി സമർപ്പിച്ചിട്ടുണ്ട്. കെ എം സി സി ഇത്തരം നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, പച്ചക്കരളുള്ള ഏതിനെ കരുണ ചെയ്താലും അതിലൊക്കെ പ്രതിഫലമുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രവാചകന്റെ അനുയായികളാണ് നമ്മൾ.
കുഞ്ഞാണിയെ.
അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് രോഗം കൊണ്ടോ മറ്റ് ദുരിതങ്ങൾ കൊണ്ടോ കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി നമ്മളെല്ലാവരും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാ
എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ പോലെ ഒരുപാട് മേഖലകളിൽ ലോകത്തുടനീളം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. കാരണം ഏത് വിഷയത്തിനാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും അതല്ല പ്രവാസികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് കെ എം സി സി നമ്മളൊക്കെ കാണുന്നത്.
ഇത് തന്നെ നമുക്ക് ഏറ്റവും സന്നിഗ്ധ ഘട്ടത്തിലാണ് ഇപ്പൊ കെ എം സി സിന്റെ ഈ ഫണ്ട് നമുക്ക് ഇന്ന് ലഭിക്കുന്നത്. കാരണം അടിയന്തരമായിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പൈസ അടക്കേണ്ട ഒരു സമയം കൂടി ആയതുകൊണ്ട് ഇന്ന് ഈ പൈസ കിട്ടിയത് വളരെയധികം ഒരു ഉപകാരം.
നമ്മുടെ അമ്പലപ്പറമ്പൻ ഹംസക്കുട്ടിയാക്കാൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും പരിചയമുള്ള ആളാണ്. നമ്മളൊക്കെ ജീവിതകാലത്തിൻ്റെ തുടക്കത്തിൽ ചെറുപ്പം മുതൽ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും പിൽക്കാലത്തെങ്കിലും നമുക്കൊക്കെ ഒരു മെച്ചപ്പെടാനും ജീവിത സാഹചര്യങ്ങൾ മാറാനും അവസരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹംസക്കുട്ടിയാക്കനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്ന അന്ന് മുതൽ തന്നെ അദ്ദേഹം ഒരുപാട് ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരാളാണ്. ഇന്നും ആ ഒരു അവസ്ഥയിൽ തന്നെയുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ സഹായിക്കേണ്ടതും അദ്ദേഹത്തിൻ്റെ ഈ രോഗത്തിൽ കൂടെ നിൽക്കേണ്ടതും നാട്ടുകാരായ നമ്മുടെ വളരെ ഉത്തരവാദിത്തമാണ്. ആ കാര്യത്തിൽ വിശദമായ ഒരു ചർച്ചയും കാര്യങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി ബോധ്യമുള്ള കാര്യമാണ്. അപ്പൊ അതിലെല്ലാവരും സഹകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കെ എം സി സിയുടെ കാര്യം ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ഒരുപാട് കാലം ദുബായ് കെ എം സി സിയിൽ പ്രവർത്തിക്കാൻ പറ്റിയ ഒരാളാണ്. ആ രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ്. നിങ്ങൾക്കുമൊക്കെ ബോധ്യമുള്ള അത് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ വൈകിയ വേളയിൽ എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തം ഇവിടെ കൂടിയ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ് ഈ യോഗത്തിൽ.
വിവരങ്ങൾ കേട്ടു അറിഞ്ഞു. അപ്പോൾ ഇതിലെന്താ വെച്ചാലേ, നമുക്ക് ആർക്കെങ്കിലും സഹായിക്കാന്നുണ്ടെങ്കിൽ കഴി കഴിയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ അതിനാണ് ഞാൻ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്ത്.